ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യണം? മല്ലു ഗളിക്കൊരു ദിവസം കൂടി സ്വാഗതം ചെയ്യാണ്. എനിക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണം. എല്ലാവരും എന്ത് ചെയ്യാൻ? ഫുഡൊക്കെ കഴിച്ചിരിക്കണം. ഞാനോട് കുഴപ്പമില്ല, നമ്മൾ ഇതിൽ അങ്ങനെ പോകുന്നു. എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇപ്പൊ ഞാൻ ചെറിയ പട്ടിഷോ ഇറക്കാൻ വേണ്ടി വന്നാണ്. പട്ടിഷോ മീൻസ് skincare. അപ്പൊ ഞാനിപ്പം ബ്യൂട്ടിയിൽ ഇതിന് പകുതിയിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടു, കാരണം അത് കാണാതെ ഇത് കണ്ടിട്ട് യാതൊരു പ്രയോജനമില്ല. അത് കണ്ടിട്ട് ഇത് കാണാതെ ഇരുന്നിട്ട് യാതൊരു പ്രയോജനമില്ല. അപ്പൊ ഞാൻ സ്കിൻ കെയറിൽ ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് സ്ക്രബ് ചെയ്യാൻ പോവാണ്. ഞാൻ സ്ക്രബിന്റെ വലിയ ഫാനൊന്നുമില്ല. സ്ക്രബ് ചെയ്തിട്ട് ഏകദേശം 2-3 വർഷം എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെറിയൊരു ടൊമാറ്റോ, ഒരു ഹാഫ് ടൊമാറ്റോന്റെ അകത്ത് ചെറുതായിട്ടൊന്ന് കാപ്പിപ്പൊടി ഇട്ടിട്ട് ഒന്ന് സ്കിന്നൊന്ന്, എനിക്ക് ചെറിയ ചെറിയ പിമ്പിൾസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അല്ലേ കുറയാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കട്ടെ. ഫേസ് നന്നായിട്ട് റൊട്ടേറ്റിലും മസാജ് ചെയ്ത് കൊടുക്കട്ടെ. സ്ക്രബ് അതായത് ഓവർ കാപ്പിപ്പൊടി വേണമെന്നല്ല, ലൈറ്റായിട്ട്. ഈ കാപ്പിപ്പൊടി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു ടൊമാറ്റോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആക്കിയാൽ മതി.
ഫസ്റ്റ് സ്റ്റെപ്പ് സ്ക്രബാണ്. ഇത് ഒരു ടൊമാറ്റോ, ഒരു ഹാഫ് ടൊമാറ്റോ അത് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾ ഇനി മുതൽ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അതായത് നമ്മളിപ്പം സ്കിൻ നന്നായിട്ട് വാഷ് ചെയ്തു. ഞാനിപ്പോ ചെയ്ത ഓരോ സ്റ്റെപ്പ് ഞാൻ എടുത്ത് പറയാം. പിന്നെ ഈ പ്രൊഡക്റ്റ് ഒക്കെ ഞാൻ താഴെ ടാഗ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം വാങ്ങിക്കാൻ താല്പര്യം വാങ്ങിച്ചോളൂ, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ ഉപയോഗിച്ചത് ഒരു ഫേസ് പാക്ക് ആണ്. അത് അതിനു മുമ്പ് ഞാൻ സ്ക്രബ് ചെയ്തു. എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നു കേട്ടോ. സ്ക്രബ് ചെയ്തു. സ്ക്രബ് പറയുമ്പോൾ നമ്മൾ ടൊമാറ്റോനകത്ത് കാപ്പിപ്പൊടി ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. ഒരു ചെറിയ തരിത്തരിപ്പില്ലേ, അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഓവർ കട്ടിയിൽ നമ്മുടെ സ്കിൻ എന്തായാലും കുറച്ച് സാവകാശത്തോടു നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം. സ്ക്രബ് ചെയ്തു. സ്ക്രബ് ചെയ്തപ്പം കംപ്ലീറ്റ്ലി നമ്മുടെ പോഴ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ആയിട്ടുണ്ടോ. ഇനി നമുക്ക് അടുത്തത് ഞാൻ ചെറിയൊരു ഫേഷ്യൽ ടൈപ്പ് അല്ല കേട്ടോ, ഫേസ് മാസ്ക് ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കടലപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. കടലപ്പൊടി അതായത് കടലമാവ്. കടലമാവിൻ്റെ അകത്തേക്ക് കട്ടി തൈര് കേട്ടോ. കട്ടി തൈര് പറയുമ്പം നല്ല കട്ടി തൈര് തന്നെ വേണം. എന്നിട്ട് അതിലേക്ക് പിന്നെ ഞാൻ പറയാം സെൻസിറ്റീവ് സ്കിന്ന്, അതായത് നമ്മൾ സ്കിന്നൊന്ന് ഇടുമ്പോഴത്തേക്ക് അലർജി ഉള്ള സ്കിന്നാണെങ്കിൽ ഒരിക്കലും ലെമൺ ചേർക്കരുത്. അപ്പൊ ഞാൻ ലെമൺ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് aloe vera gel. Aloe vera gel നിർബന്ധമാണ്. കാരണം അലോവേര ജെല്ല് എന്ന് പറഞ്ഞത് അത്യാവശ്യം നല്ല ഒരു പ്രൊഡക്റ്റ് ആണല്ലേ. നമ്മുടെ സ്കിൻ നല്ലൊരു ഗ്ലോ തരാനും എനിക്കിഷ്ടമാണ് ആ പ്രൊഡക്റ്റ്. അലോവേര എനിക്ക് വെറുതെ അലോവേര എടുത്ത് ഫേസിനിടാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. എന്താ പറയുക, അലോവേര ജെല്ലും കൂടി ഞാൻ ഇട്ടിട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ഈ ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി മതി. നല്ല കട്ടി തൈര് വേണേ. നല്ലൊരു നമുക്ക് അതിനകത്ത് ചെറിയൊരു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാനുണ്ട്. ഇത് ഞാൻ നന്നായിട്ട് സെറ്റ് ആയിട്ടുള്ള വാങ്ങിച്ചാണേ. കസ്തൂരി ടർമറിക് പൗഡർ ആണ്. ലേശം ഒന്ന് ഇതിലേക്ക് ലേശം ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് മതി. ഓക്കെ, ഒരു പിഞ്ച്. ഇല്ലെങ്കിൽ ഈ ഒരു ഇല്ലെങ്കിൽ നമുക്ക് സാധാ മഞ്ഞൾപ്പൊടി ഇല്ലേ, അത് യൂസ്.
നന്നായിട്ട് ഇങ്ങനെ.
നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കണേ. ഞാൻ എന്നോ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടണം കേട്ടോ. നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആണ്. ഓക്കെ, നമുക്ക് ഓരോ ഭാഗത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ റൊട്ടേറ്റിൽ ഇങ്ങനെ മസാജ് ചെയ്തിട്ട് പിമ്പിൾസ്. എന്നിട്ട് നിങ്ങൾക്ക് മാക്സിമം ഒരു 10-15, ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി. ഞാനൊരു 20 മിനിറ്റ് വെക്കുന്നുണ്ട്, പക്ഷെ 15 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് കൈ കൊണ്ട് തന്നെ ആക്കാം. സ്പൂണൊക്കെ നല്ല എനിക്കൊരു കൈയാണ്. ഓക്കെ, ഇതാണ് നല്ലത്. നല്ല രീതിയിൽ മസാജ് ചെയ്ത് മസാജ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതിന്റെ പ്രൊഡക്റ്റ് ഒക്കെ കിട്ടുകയാണെങ്കിൽ, കടലമാവിന്റെ എനിക്കറിയില്ല, അല്ലാത്ത പ്രൊഡക്റ്റ് ഒക്കെ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ടാഗ് ചെയ്യാം കേട്ടോ. ടാഗ് ചെയ്യാം, നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം വാങ്ങിക്കാം. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചു, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ആദ്യം ഒരു തീരുമാനം വേണം. അതായത് എനിക്ക് എന്തെങ്കിലും ആവണമെന്നുണ്ടെങ്കിൽ നമ്മളത് ആവാൻ ശ്രമിക്കുക. അതിനിടയിൽ തടസ്സം നിൽക്കുന്നവരെ നമ്മൾ മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ലൈഫിൽ ഞാനിപ്പോ കടന്നു പോയൊരു സ്റ്റേജ് ഡിപ്രഷൻ സ്റ്റേജ് ആണ്. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു ഉപദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ നമ്മൾ തളർന്നു പോയ നിമിഷങ്ങളുണ്ടെങ്കിൽ അതിനോർത്ത് ഒരിക്കലും നമ്മൾ സങ്കടപ്പെടരുത്. പകരം ഇനിയുള്ള ദിവസം, അതായത് ഓരോ മിനിറ്റ് ഓരോ സെക്കൻഡും നമുക്ക് ഭയങ്കര വാല്യുബിൾ ആയിരുന്നു നമ്മുടെ ലൈഫിൽ. ആ ഒരു സെക്കൻഡ്, കടന്നുപോയ സെക്കൻഡ് ഇനി തിരിച്ച് കിട്ടും നമ്മൾ വിചാരിക്കുക. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു നിമിഷം നമുക്ക് എന്താണോ ചെയ്തു തീർക്കാനുള്ളത് അത് ചെയ്തു തീർക്കാം. അല്ലാതെ നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞ് ചെയ്താൽ മതിയായിരുന്നു എന്നൊരു ചിന്ത നിങ്ങൾ എപ്പോഴും അലട്ടിക്കൊണ്ടേയിരിക്കും. സോ ഗൈസ്, നിങ്ങൾക്ക് എന്താണോ ശരി, ശരി എന്ന് പറയുമ്പോൾ എന്താ, നമുക്ക് ശരിയെന്ന് തോന്നുക എന്താ അത് ചെയ്യുക. അല്ലാതെ ഒരാള് ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാതിരിക്കരുത്. പക്ഷേ നമുക്ക് ഞാനത് ചെയ്ത് എനിക്ക് ചിലപ്പോ ദോഷമാണ് തോന്നി കഴിഞ്ഞാൽ നമ്മളത് ചെയ്യാതിരിക്കാം. ദോഷമാണ് തോന്നി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യരുത് അല്ലേ? എന്തൊരു കാര്യത്തിനും നമ്മൾ ഏറ്റവും നന്മകൾ നോക്കുക. എന്റെ ലൈഫിൽ ഞാൻ ഇപ്പൊ കടന്നു പോയി ചെയ്ത് എന്റെ അമ്മേ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. എനിക്ക് ഞാനത് എന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. സോ ഗൈസ്, ഇത് ഏകദേശം ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ, വെറും തണുത്ത വെള്ളത്തിൽ കഴുകി, സോപ്പൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. കാരണം ഇപ്പൊ തന്നെ നമ്മൾ ഈ നല്ലൊരു ബ്രൈറ്റനിങ് ഉള്ള മാസ്ക് ആണ് കൊടുത്തത്. അതിന്റെ കൂടെ ഇനി വേറെ ഒരു തരത്തിലുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യണ്ട. നന്നായിട്ട് കഴുകിക്കളയാം. ഓക്കെ, ഇത്ര ചെയ്താൽ മതി. പിന്നെ കണ്ണിന് താഴെ, ഇപ്പൊ ഞാൻ ഇപ്പൊ കണ്ണിന് താഴെ തിരിട്ട് കണ്ണിൽ ലെമൺ ആഡ് ചെയ്തിട്ടുള്ളവർ കണ്ണിൽ താഴെ ഇങ്ങനെ ഇടരുത്. ഇനി ലെമൺ ആഡ് ചെയ്യാത്തവരും കണ്ണിൽ താഴെ മാസ്ക് ഇടരുത്. കുറച്ചൊന്ന് ഓപ്പൺ ആക്കി വെക്കുക.
ഓപ്പൺ മീൻസ് കുറച്ച് വിട്ടിട്ട് ഇവിടെ തൊട്ടിട്ട് ഇങ്ങനെ മാസ്ക് ഇട്ടാൽ മതി. പിന്നെ ഞാൻ കണ്ണിന് ചെറിയ ട്രീറ്റ്മെന്റ് ചെയ്യണം വിചാരിച്ചിട്ടുണ്ട്. കണ്ണിന്റെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ പോകാനുള്ള കുക്കുംബർ ഇല്ലേ, ചെറിയൊരു കുക്കുംബർ കട്ട് ചെയ്യുക റൗണ്ടില്, അല്ലെങ്കിൽ പൊട്ടാറ്റോ കട്ട് ചെയ്യാം. പൊട്ടാറ്റോ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ചെറിയൊരു വെള്ള തുണിയിലെ വെള്ള തുണി ഞാൻ കണ്ണിനും ചുറ്റിനെ കെട്ടിയിട്ട്, അതായത് കണ്ണ് ഒരു 5 മിനിറ്റ് വരെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെള്ള തുണി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓവർ കെട്ടില്ല, ലൂസായിട്ട് കെട്ടുക. അപ്പം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ആ തുണി എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഉന്മേഷം കിട്ടും. നല്ലൊരു നിങ്ങളൊരു 7 ദിവസം കണ്ടിന്യൂ ചെയ്തേക്കും രാത്രി, നല്ലതാണ്. എനിക്ക് നല്ല റിസൾട്ട് പണ്ടൊക്കെ ഞാനത് ട്രൈ ചെയ്യായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നുമില്ല. ഓക്കെ ഗൈസ്, ബാക്കിയുള്ള മാസ്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കയ്യിൽ അപ്ലൈ ചെയ്യാം. എവിടെയൊക്കെയാണ് ടാൻ അടിച്ച് അവിടെയൊക്കെ അപ്ലൈ ചെയ്യാം, ബോഡിക്ക് അപ്ലൈ ചെയ്യാം.
ഞാൻ
ഇപ്പം
പകുതി
പതിപ്പിക്കിട്ട് ഗൈസ്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഗൈസ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് ക്ലിക്ക് ചെയ്യുക. ഓക്കെ.